അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ചില കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് ഒരു ആത്മവിചാരണ നടത്തിപ്പോകും. മക്കയിൽ ഉംറ ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകൾക്ക് പലപ്പോഴും ആ ഉംറയുടെ ആദ്യത്തെ ത്വവാഫ് മാത്രമാണ് അവർക്ക് മത്താഫിൽ നിർവഹിക്കാൻ പറ്റുക. അതായത് കാബ നിൽക്കുന്നിടത്ത് ഏറ്റവും അടിയിലുള്ള നിലത്ത് തവാഫ് ചെയ്യാൻ ആദ്യ വരവിൽ ഇഹ്റാമിൻ്റെ വേഷത്തിൽ മാത്രമേ പറ്റൂ. തിരക്ക് കുറക്കുന്നതിന് വേണ്ടി ബാക്കി സന്ദർഭങ്ങളിൽ എപ്പോഴെങ്കിലും നമ്മൾ തവാഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലോ സെക്കൻഡ് ഫ്ലോറിലോ തേർഡ് ഫ്ലോറിലോ ഒക്കെ നിർവഹിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ അവിടെ കൺസ്ട്രക്ഷൻ മത്താഫിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ ഫ്ലോറിൽ തവാഫ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ദൂരെ നടക്കേണ്ടി വരികയാണ്. കാരണം കാബയോട് ചേർന്ന ഭാഗത്തൊക്കെ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് അവിടെയൊക്കെ തവാഫ് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ വളരെ ദൂരെ തവാഫ് ചെയ്യുമ്പോൾ ആ തവാഫിൻ്റെ വൃത്തം വലുതാവും. ഒരുപക്ഷേ താഴെ ഏഴ് തവാഫ് പൂർത്തിയാക്കുന്ന സമയം വേണ്ടി വരും ഒരു തവാഫ് മേലെ പൂർത്തിയാക്കാൻ. എന്നാലും ആളുകൾ ആത്മാർത്ഥമായി അവിടെ തവാഫ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ ഒരു തവാഫിൻ്റെ സന്ദർഭത്തിൽ അവിടെ കണ്ട ഒരു കാഴ്ച നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ ഒരാത്മവിചാരണയ്ക്ക് സഹായകമാകുന്നതായിരുന്നു. ഒരു അന്ധനായ മനുഷ്യൻ, അല്പം പ്രായവുമുണ്ട്, രണ്ട് കണ്ണും അയാൾക്ക് കാണില്ല. ആ തിരക്കുകൾക്കിടയിലൂടെ ആ വടിയും പിടിച്ച് അയാൾ ആ തവാഫ് നിർവഹിക്കുന്നു. നമുക്ക് ഉറപ്പിച്ച് പറയാനാവും അയാൾ ഒരിക്കലും ഉംറയുടെ തവാഫ് അല്ല ചെയ്യുന്നത്. ഉംറയുടെ തവാഫാണ് ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് താഴെ ചെയ്യാം. ഉംറയുടെ തവാഫ് അല്ലാത്ത തവാഫ് ഇത്രയും ദീർഘമായി തവാഫ് ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് തന്നെ പലരും മാറി നിൽക്കാറാണ് പതിവ്. എന്നാൽ എത്ര ആത്മാർത്ഥമായിട്ടാണ് ഓരോ ചുറ്റ് കറങ്ങി വരുമ്പോഴും അയാളെ കാണുന്നുണ്ട്. മുന്നിൽ ഒരാളുണ്ട്, അയാളെ തട്ടിത്തടയാതെ നടക്കാനോ വഴിയറിയാനോ ആ തിരക്കിനിടയിൽ തൻ്റെ ചുറ്റുഭാഗവും വരുന്ന വീൽ ചെയറുകളെ കണ്ടു മനസ്സിലാക്കാനോ സാധിക്കാതെ, അത് വരുമ്പോൾ മാറി നിൽക്കാൻ പറ്റാതെ എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒന്ന് കണ്ണിറുക്കെ ചിമ്മി നോക്കി. കാരണം ഈ അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ ആ ഒരു യാഥാർത്ഥ്യബോധത്തെ മനസ്സിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി എത്ര ആത്മാർത്ഥമായിട്ടാണ് അവരെല്ലാം അത് ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അവസരങ്ങളുണ്ടായിട്ടും കണ്ണുണ്ടായിട്ടും കാതുണ്ടായിട്ടും പോകുന്ന വഴിക്കെല്ലാം പള്ളിയുണ്ടായിട്ടും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഇതൊക്കെ വേണ്ടെന്ന് വെക്കുന്ന എത്ര സന്ദർഭങ്ങൾ നമുക്കെല്ലാം ഉണ്ടാകുന്നു.
യഥാർത്ഥത്തിൽ ഇതിനൊന്നും കഴിയാത്ത ആളുകൾ, അള്ളാഹു വലിയ പരീക്ഷണങ്ങൾ കൊടുത്ത ആളുകൾ എത്ര ആത്മാർത്ഥമായിട്ടാണ് അത് നിർവഹിക്കുന്നതെന്ന് ആലോചിച്ചു നിങ്ങൾ. കണ്ണും കാതുമുള്ളവർക്ക് തന്നെ റൂമിൽ നിന്ന് ഇവിടെ മത്താഫിലേക്കോ അല്ലെങ്കിൽ ഹറമിലേക്കോ വരിക എന്നത് ഭയമുള്ള കാര്യമാണ്. വഴി തെറ്റിപ്പോകുമോ, തിരിച്ച് കണ്ടെത്താൻ പറ്റാതെ പോകുമോ എന്ന് ഭയപ്പെടുമ്പോൾ കണ്ണില്ലാത്ത പ്രായമായ ഒരു വ്യക്തി ഇത്രയും വിദൂരതയിൽ നടന്നു പോകേണ്ട ഒരു മത്താഫിലൂടെ നടക്കുന്നത് കാണുമ്പോൾ നമ്മളൊക്കെ എത്ര കുറ്റബോധത്തോടെയാണ് നിൽക്കേണ്ടത്. നമുക്കൊക്കെ എന്തെല്ലാം ചെയ്യാൻ പറ്റും? അള്ളാഹു എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, ആഫിയത്ത്, ആരോഗ്യം തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മത്താഫിൽ കണ്ടതാണ് വളരെ പ്രായമായ വ്യക്തി, നടക്കാൻ പോലും കഴിയാത്ത ഒരാൾ, ഒരു പരസഹായിയും അയാളെ കൂടെയില്ല. വടി കുത്തിപ്പിടിച്ച് അയാൾ കിതച്ച് ആ മത്താഫിലൂടെ തവാഫ് പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ എത്ര ആത്മാർത്ഥമായിട്ടാണ്. എനിക്ക് പ്രായമാണ്, കഴിയില്ലെന്ന് പറഞ്ഞാൽ ആരാണ് അയാളെ നിർബന്ധിക്കുന്നത്? അതുകൊണ്ട് ഈ ആത്മാർത്ഥത ജീവിതത്തിൽ പുലർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. സന്ദർഭങ്ങളും സാഹചര്യങ്ങളും അവസരങ്ങളും എല്ലാം ഉണ്ടായിട്ടും വേണ്ട രൂപത്തിൽ ആത്മാർത്ഥതയോടെ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ പോകുന്നുവോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ കിട്ടുന്ന അപൂർവമായ സന്ദർഭങ്ങളാണ് ഇത്തരം സന്ദർഭങ്ങൾ. മറ്റെല്ലാം മാറ്റിവെച്ച് അല്പം ബുദ്ധിമുട്ടിയാലും അല്പം പ്രയാസപ്പെട്ടാലും എൻ്റെ പരലോകത്ത് എനിക്കൊറ്റക്കായി കിട്ടാൻ എന്തെങ്കിലും വേണം എന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടാകുമ്പോൾ എല്ലാം മറന്ന്, രോഗവും അവശതയും വാർദ്ധക്യവും എല്ലാം മറന്ന് നമ്മൾ പ്രവർത്തിക്കുമെന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. തീർച്ചയായും മറ്റാരെയും കാണിക്കാൻ വേണ്ടി അല്ലല്ലോ അവർ ചെയ്യുന്നത്. കണ്ണ് കാണാത്ത ആ വ്യക്തിയെ ആര് പ്രശംസിക്കാനാണ്? ഇനി ആരെങ്കിലും അദ്ദേഹത്തെ കണ്ട് ഒരനുഭാവത്തോടെ നോക്കുന്നത് കാണാൻ അയാൾക്കാവില്ലല്ലോ. അതുകൊണ്ട് ഒരു റിയാവും ഒരു ലോകമാന്യതയും അയാൾ ആഗ്രഹിക്കുന്നില്ല. ആത്മാർത്ഥമായും തൻ്റെ ഒരു പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അവസരങ്ങൾ കിട്ടുമ്പോൾ, നന്മക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ, പണം ചെലവാക്കാൻ അവസരങ്ങൾ കിട്ടുമ്പോൾ, ശാരീരികമായ ഇബാദത്തുകൾ നിർവഹിക്കാൻ അവസരം കിട്ടുമ്പോൾ അത് ആത്മാർത്ഥയോടെ നിർവഹിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.